500 ഓട്ടോ നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ലോഞ്ചിന് ശേഷം വിറ്റു.
അതെ, TVS EV Max Plus അല്ലേ?
അബൂസ് വ്ളോഗ്സിന് എന്റെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നല്ല വീഡിയോസ് എല്ലാം ഗംഭീരമാവുന്നുണ്ട്, അടിച്ചു പൊളിക്കുക.
ഒന്നാം തീയതി മുതലാണ് എടുക്കുന്ന വണ്ടിക്കാർക്ക് എല്ലാവർക്കും റിവേഴ്സ് ക്യാമറ വെച്ചു കൊടുക്കുന്നു, വീൽ കപ്പ്, ഗ്രില്ല്.
അച്ഛവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അബു കെ വ്ളോഗ്സ് അഭിലാഷ്. നമ്മളിപ്പോ നിൽക്കുന്നത് കൊച്ചിയിലുള്ള ക്രൗൺ പ്ലാസയിലാണ് കേട്ടോ. എന്താന്നല്ലേ,
നമ്മുടെ TVS King EV Max Plus ഈ ഒരു 3 മാസം കൊണ്ടാണ് 550 വണ്ടിയോളം അവർ വിറ്റഴിച്ചത് കേട്ടാ. അപ്പോ ഈ ഒരു പുലിക്കുട്ടന്റെ വിശേഷങ്ങളായിരിക്കുന്നു. അപ്പൊ നേരെ നമുക്ക് അതിലേക്ക് പോവാം. എങ്ങനെയുണ്ട്? പുള്ളിയല്ലേ? വാ.
മച്ചവനെ, ഇത് കൊച്ചിയിലെ തന്നെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു 5 സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ, ക്രൗൺ പ്ലാസ. കയറി ചെല്ലുന്നോട് തന്നെ ഗണപതി വിഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. ഒടുക്കത്തെ വൈബാണ്. ഇവിടെയാണെന്ന് TVS King CNGയുടെയും TVS King EV Max പ്ലസിന്റെയും ആ ഒരു ഓണം ഓഫറുകളെ പറ്റിയിട്ടുള്ള ചർച്ച കേട്ടോ. അങ്ങനെ ആ ഒരു ചർച്ചയൊക്കെ കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങി. ഇനി അത് എന്താണെന്നുള്ളത് നമുക്കറിയാം കേട്ടോ.
JP സാറേ നമസ്കാരം കേട്ടാ.
നമസ്കാരം, നമസ്കാരം.
വീണ്ടും JP സാറിനെ നമുക്ക് കാണാനിടയായി.
നമസ്കാരം.
പിന്നെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്.
ഇടയ്ക്ക് കാണുന്നുണ്ട് അതിന്റെ ഇടയിൽ.
ഓക്കെ, ഇപ്പൊ വന്നിട്ടുള്ള JP sir നമ്മുടെ കൊച്ചിയില്
കൊച്ചിയിൽ നമ്മളെ സെയിൽസ് മാനേജേഴ്സിന്റെ മീറ്റിംഗ് വെച്ചിട്ടുണ്ട് ക്രൗൺ പ്ലാസയിൽ. TVSഉം TV Periyar motor എല്ലാ ഡീലർമാരും. അത് ഒരു സർപ്രൈസുമായിട്ടാണ് ആ മീറ്റിംഗ് വെച്ചുള്ളത്.
ഓണത്തിന് മഹാബലിയുടെ ആ ഒരു വരവോടും തന്നെ നമ്മുടെ ഈ ഒരു രാജാവും വരുന്നതാണ് അല്ലെ ജനങ്ങളിലേക്ക്, അതും കൂടുതൽ ഓഫറായിട്ട്.
ഓഫറായിട്ട്.
എന്താണ് ആ ഒരു ഓഫർ നിങ്ങൾ കൊടുക്കുന്നത്?
TVS സമ്മാന പെരുമഴ പെയ്യിപ്പിക്കില്ല. ഇത് എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ സമ്മാന പെരുമഴയാണ് കൂടുതൽ. സമ്മാന പെരുമഴ സർപ്രൈസ് ആയിട്ട് പറയുകയാണെങ്കിൽ EVക്ക് ആദ്യമായിട്ട് റിവേഴ്സ് ക്യാമറ വെച്ചു കൊടുക്കുന്ന സ്കീമാണ്. ഓഗസ്റ്റ് 1-ാം തീയതി മുതലാണ് എടുക്കുന്ന വണ്ടിക്കാർക്ക് എല്ലാവർക്കും റിവേഴ്സ് ക്യാമറ വെച്ചു കൊടുക്കുന്നു, wheel cup, grill, front grill. മാത്രമല്ല പിന്നെ സ്ക്രാച്ച് വിന്നിലൂടെ ടെസ്റ്റ് ഡ്രൈവ്, ഷോറൂമിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നവർക്ക് സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത ആൾക്കാർക്ക്
അവർക്ക് കൊടുക്കുന്നുണ്ട്. ഓഗസ്റ്റ് 1-ാം തീയതി മുതലുള്ള സ്കീമിൽ. മാത്രമല്ല നമ്മുടെ പൊളിച്ച സ്കീമിൽ 4 പേരെ സെലക്ട് ചെയ്തിട്ട് ബമ്പർ സമ്മാനമുണ്ട്. 25 ഗ്രാം ഗോൾഡ് കോയിനാണ് TVS കൊടുക്കുന്നത്. ഡീലറല്ല, TVS കൊടുക്കുന്നത്. അറിഞ്ഞിരിക്കണം, ഇത് മുതലാക്കണം.
അതെ,
പിന്നെ അതും മാത്രമല്ല, കേരളത്തില് ഞങ്ങൾ പറഞ്ഞതൊന്നും നുണയായിട്ടില്ല എന്നുള്ളത് കസ്റ്റമേഴ്സ്
തീർച്ചയായും ആ ഒരു വിശ്വാസം TVSൽ എന്നും കസ്റ്റമേഴ്സിന് ഉണ്ടാകും. കസ്റ്റമേഴ്സിന്റെ സന്തോഷം അതാണ് TVSന്റെ മുഖമുദ്ര. മച്ചവരപ്പ ഈ ഒരു ഓണം നമുക്ക് കൂടുതൽ കളറാക്കല്ലേ. TVS King Duro Max CNGക്കും TVS King EV Max പ്ലസിനും ഗംഭീര ഓഫറുകളാട്ടാ ഇപ്രാവശ്യം ഓണത്തിന്. എങ്ങനെയുണ്ട്?
മച്ചന്മാരെ, ഇനി നമ്മുടെ TVS King EV Max Plus എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഫ്രണ്ട് ഗാർഡ് അതുപോലെ വീലാർച്ചൊന്നും വെക്കാൻ നിൽക്കണ്ട കേട്ടാ. അഡീഷണൽ പൈസ കൊടുത്തിട്ട് വാഹനം എടുക്കുമ്പോൾ അതിൽ ഇൻക്ലൂഡ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു റിവേഴ്സ് ക്യാമറ. ഇനി ഏത് നൈറ്റും നിങ്ങൾ വാഹനം എവിടേക്കാന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോ, റിവേഴ്സ് ഒക്കെ എടുക്കാൻ എളുപ്പമാണ് കേട്ടോ. വേറെ ഏത് വാഹനത്തിലുണ്ടാവും മച്ചന്മാരെ റിവേഴ്സ് ക്യാമറയൊക്കെ? അപ്പൊ ഈ ഓണം കൂടുതൽ കളറാക്കാം അല്ലേ? ഇത് നമ്മുടെ CNGയിൽ വരുമ്പോ മൊബൈൽ ഹോൾഡർ ഉണ്ടാവും, റിവേഴ്സ് ക്യാമറ ഉണ്ടാവും, വീൽ കപ്പ് ഉണ്ടാവും കേട്ടാ. എങ്ങനെയുണ്ട്? അതും കൂടാഞ്ഞിട്ട് വാഹനം എടുക്കുന്നതായിട്ടുള്ള സമ്മാനം കേട്ടാ. മച്ചന്മാരെ, സമയം ഒരുപാടായിട്ടാ. ഇനി ഞങ്ങൾ ഭക്ഷണത്തിലോട്ട് കടക്കട്ടെ ട്ടാ. ഫുഡ് എന്ന് പറഞ്ഞ മച്ചന്മാരെ, ഇതാണ് ഫുഡ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. വെജ് ആയാലും നോൺ വെജ് ആയാലും. നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് കഴിച്ചു കേട്ടോ. ഈ ഭക്ഷണം ഒരുക്കി തന്ന അവർക്കും TVSനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
മച്ചവരെ, നമ്മുടെ ഈ രണ്ട് പുലിക്കുട്ടന്മാര്, അതായത് TVSനെ പറ്റി കൂടുതൽ വർണ്ണിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം ഈ ഒരു വാഹനങ്ങളുടെ കൂടുതൽ റിവ്യൂസ് നമ്മുടെ വീഡിയോയിൽ പിന്നിലോട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷം TVS ഈ ഒരു വാഹനങ്ങൾ ഓണത്തിന് കൊടുക്കുന്ന ഗംഭീര ഓഫറുകളെ പറ്റിയിട്ടായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം അബു കെ വ്ളോഗ്സ് അഭിലാഷ്. ഈ ഒരു വാഹനങ്ങളൊക്കെ ഓണത്തിന് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഷോറൂമിലേക്ക് ചെന്നോ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്തോ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ബുക്ക് ചെയ്തോട്ടാ, ഓഫറുകളും നേടിക്കോ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാട്ടാ. ബൈ.